أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഖിയാമുൽ ലൈൽ, രാത്രിയിലെ നിസ്കാരം അല്ലാഹുലേക്ക് അടുക്കാനുള്ള രണ്ടാമത്തെ കാരണമാണ്. രണ്ടാമത്തെ കാരണം ഖിയാമുൽ ലൈൽ, അല്ലാഹുലേക്കുള്ള അന്ത്യനാളിലേക്ക് വലിയൊരു സമ്മാനമായി കൊണ്ടുപോകാൻ പാതിരാത്രിയിൽ നമ്മൾ എത്രത്തോളം അള്ളാഹുവിന് സമയം കൊടുക്കുന്നുണ്ട്, അതാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിന്റെ അടയാളം. റബ്ബിന്റെ സ്നേഹം നമുക്ക് കിട്ടാനുമുള്ള അടയാളം അതാണ്. പാതിരാവുകളിൽ അള്ളാഹു ആകാശ ലോകത്തുനിന്ന് ഇറങ്ങി വരും എന്ന് ഹദീസിലുണ്ട്. എങ്ങനത്തെ ഇറക്കം? നുസൂലുൻ യലീഖു ബിഹി, അള്ളാഹുവിന് യോജിക്കുന്ന, അള്ളാഹുവിന്റെ ദാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം. അങ്ങനെയാണ് പറയാ. ലാ നുകയ്യിഫുഹു വലാ നുമസ്സിലുഹു. അതെങ്ങനെ എന്ന് ഉദാഹരണം പറയാൻ കഴിയില്ല, കൈഫിയത്ത് എങ്ങനെയാണെന്നും പറയാൻ കഴിയില്ല. അള്ളാഹു ഇറങ്ങി വരും, അവന്റെ റഹ്മത്ത് ഇറങ്ങി വരും എന്നാണത്രേ. അള്ളാഹു പറയും, ഹൽ മിൻ സായിലിൻ ഫഉതീഹ്, ചോദിക്കുന്നവരുണ്ടോ ഞാൻ തരാം. മുഅ്മിനെ, നിങ്ങൾ പഠിച്ച് ഉറപ്പിച്ചു വെച്ചോളൂ. സുബഹിക്ക് മുമ്പായിട്ട് എഴുന്നേറ്റ് രാത്രിയിലെ 2/3 ഭാഗം കഴിഞ്ഞതിന്റെ ശേഷം, ഇപ്പൊ 4 മണിക്ക് സുബഹി ബാങ്കാണെന്ന് സങ്കല്പിച്ചാൽ ഒരു 3 മണി 2:30 മണി സമയത്ത് എഴുന്നേറ്റാൽ ആ നേരത്ത് ആരും അറിയാതെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്താൽ ആ ദുആ ഇന്ന് ജീവിതത്തിൽ ഉത്തരം കിട്ടുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. ഉത്തരം അല്ലാഹു ഡയറക്റ്റ് തരുന്നത് കാണാൻ കഴിയും. പകല് ചോദിക്കുന്ന ചോദ്യം പോലെയല്ല അത്, ഉത്തരം ഉറപ്പാണത്രേ. ചോദിക്കുന്നവരുണ്ടോ? ഞാൻ തരാം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലാ. ഒരുപാട് കുരുത്തക്കേട് കളിച്ചിട്ട്, ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ട്, നാട്ടുകാർക്ക് തലവേദനയായി ജീവിച്ച്, വീട്ടുകാർക്ക് അപമാനമായി ജീവിച്ചിട്ട്, ഒരുപാട് ഒരുപാട് തെറ്റുകളിൽ പെണ്ണുപിടിയിലും വ്യഭിചാരത്തിലും കള്ളുകുടിയിലും ചൂതാട്ടത്തിലും ചെന്നുപെട്ടുപോയവരെ വിഷമിക്കണ്ട, ഞാൻ അല്ലാഹുവിലേക്കല്ലാതെ എങ്ങോട്ടാണ് ഓടാനുള്ളത്? നിങ്ങൾക്ക് ഞാൻ പുറത്തു തരണോ? ചോദിച്ചോളൂ, ഞാൻ പുറത്തു തരാം. അള്ളാഹു പറയുന്ന നേരമാണത്. ഹൽ മിൻ ദാഇൻ ഫൗജീബ, ദുആ ചെയ്യുന്നവരുണ്ടോ? ഞാൻ അവർക്ക് ഉത്തരം നൽകാമെന്ന് അള്ളാഹു വിളിച്ചു പറയുന്ന നേരമാണ്. ആ നേരങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഖിയാമുൽ ലൈൽ തഹജ്ജുദ് നിസ്കാരം സാധിക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. ചിലർക്ക് കഴിയണില്ല, അലാറം വെച്ച് കിടക്കുന്നുണ്ട്, എണീക്കണില്ല. എന്താ കാരണം എന്നറിയോ? അതിന് അള്ളാഹുവിന്റെ ഈ ദീനിന്റെ ആലിമീങ്ങൾ പറഞ്ഞ നാലോളം കാരണങ്ങളുണ്ട്. ഒന്ന്, അൽ മആശു ഫിന്നഹാർ, പകലിൽ നാം ചെയ്യുന്ന തെറ്റുകൊണ്ടാണ് രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാതെ പോകുന്നത്. പകലിൽ ചെയ്യുന്ന തെറ്റുകൊണ്ടാണത്രേ. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, യാ അബാ സഈദ്, ഹസനുൽ ബസ്രി രാത്രി നിസ്കരിക്കണമെന്ന് വിചാരിച്ച് വെള്ളമൊക്കെ റെഡിയാക്കി വെച്ച് ഞാൻ കിടന്നുറങ്ങുന്നു, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് മഹാനായ ഹസനുൽ ബസ്രിയോട് ചോദിക്കുന്നു. അള്ളാഹുവേ, നിന്റെ ഹബീബിനോടുള്ള ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, മാരകങ്ങളായ രോഗങ്ങളിൽ നിന്ന് സദസ്സിലുള്ള ഓരോ ആണിനെയും പെണ്ണിനെയും കുഞ്ഞിനെയും പ്രായമുള്ളവരെയും എല്ലാവർക്കും നീ കാവൽ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ, അപകടങ്ങളിൽ നിന്ന് കാവൽ നൽകണേ തമ്പുരാനെ, ഈമാൻ ഉറപ്പിക്കണേ തമ്പുരാനെ, കുടുംബങ്ങളിൽ സന്തോഷം നൽകണേ റബ്ബേ, മഈശത്തിൽ സന്തോഷം നൽകണേ തമ്പുരാനെ, നാളെ കിടക്കുന്ന ഖബർ സ്വർഗപ്പുങ്കാവനമാക്കേണമേ അല്ലാ. ഈ സമയം ദുആഇന് ഉത്തരം നൽകണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നുസൂലുൻ യലീഖു ബിഹി, അവനവനോട് അള്ളാഹുവിന്റെ ദാത്തിനോട് യോജിക്കുന്ന വിധം അള്ളാഹു ഇറങ്ങി വരും എന്ന് ഹദീസുകളിൽ പറഞ്ഞ അള്ളാഹു തആല ഇറങ്ങി വന്ന് പറയുന്ന വാക്കുകൾ പാതിരാ നേരങ്ങളിൽ ചോദിക്കാൻ സൗഭാഗ്യം കിട്ടാതെ പോകുന്നതിന് കാരണമെന്തേ? യാ അബാ സഈദ്, ഹസനുൽ ബസ്രി തങ്ങളെ, രാത്രി എഴുന്നേൽക്കാൻ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല പറ്റുന്നില്ല. അതിന് മറുപടി കൊടുത്തു. മഹാനവരുടെ മറുപടി, ഖയ്യദതുക ഖതീഅതുക വറബ്ബിൽ കഅബ, ഖയ്യദതുക ഖതീഅതുക വറബ്ബിൽ കഅബ, കഅബാലയത്തിന്റെ നാഥനെ തന്നെയാണ് സത്യം, നിന്റെ തെറ്റുകളാണ് നിന്നെ പിടിച്ചു വെച്ചത്, നിന്റെ തെറ്റുകൊണ്ടാണ് നിനക്കതിന് സൗഭാഗ്യം കിട്ടാതെ പോകുന്നത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് പുറത്തു തരണേ തമ്പുരാനെ. അതിലുണ്ട്, കിടന്നുറങ്ങുമ്പോൾ നബിതങ്ങൾ പറഞ്ഞ ദിക്റുകൾ ചൊല്ലിക്കിടക്കണം. അത് ചൊല്ലാതെ കിടക്കുന്നവർക്കും നിസ്കരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവില്ല. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവിയും ഒരടിമയെ വേണം വീട്ടിൽ സഹായത്തിന് എന്ന് പറഞ്ഞപ്പോ വീട്ടുകാർ ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോ ഫാത്തിമ ബീവിയുടെ കൈകളിൽ വ്രണങ്ങൾ വന്നപ്പോ അലി റളിയല്ലാഹു അൻഹു ഏതോ ഒരു ഗോത്രക്കാർക്ക് വെള്ളം കോരി കൊടുത്തിട്ട് ഊരവേദന വന്നിട്ട് നബിയോട് പരാതിയുമായി വന്നപ്പോ പ്രിയപ്പെട്ട മോൾക്കും മരുമകനും അള്ളാഹുവിന്റെ റസൂല് കൊടുത്തൊരു സമ്മാനമുണ്ട്. ഒരടിമ പെണ്ണിനെ കിട്ടുന്നതിനേക്കാളും ഒരടിമ ചെറുക്കനെ നിങ്ങൾക്ക് വീട്ടുവേലക്ക് സഹായിയായി കിട്ടുന്നതിനേക്കാളും ഖൈർ ഞാൻ പറഞ്ഞു തരട്ടെയോ? കിടന്നുറങ്ങാൻ ചെല്ലുമ്പോ രണ്ടുപേരും 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാഹ്, 34 തവണ അല്ലാഹു അക്ബർ ഇത് ചൊല്ലിക്കിടക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞൊരു വിർദുണ്ട്. അത് മറന്നു പോവരുത്. രണ്ടാമത്തേത് അതാണ്. മൂന്നാമത്തേത്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ ഉറക്കമൊഴിക്കരുത്.
അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ ഉറക്കൊഴിക്കരുത്. നമ്മൾ ഇന്ന് ഉറക്കമൊഴിക്കുന്നത് റബ്ബിന്റെ മർളാത്തിന് വേണ്ടിയാണ്. അത് അള്ളാഹു അങ്ങനെ തന്നെ ആക്കി തരട്ടെ. അവനിഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ വെറുതെ ഇരുന്ന് നേരം കളയല്ല. രാത്രി വിശ്രമത്തിന്റെ നേരമാണ്, വിശ്രമത്തിന് സമയം കണ്ടെത്തണം. നാലാമത്തേത്, ഉച്ചക്കുള്ളൊരു കൈലൂലത്തുണ്ട്, ഉച്ചനേരത്തെ ഒരു കൊച്ചു ഉറക്കമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉച്ചനേരത്ത് ഷോപ്പുകൾ അടച്ചു വെക്കാറുണ്ട്. ഒരു കൈലൂല, അതിന്റെ തത്വം അങ്ങനെയാണ്. റൂം പോയിട്ട് സിനിമ കാണാനായിരിക്കും അവർ പോകുന്നുണ്ടാവുക, അള്ളാഹു അലം. രാത്രി നിസ്കരിക്കുന്ന ആളുകൾക്ക് ഉച്ചക്ക് ഒരൽപ്പം കിടന്നുറങ്ങൽ സുന്നത്തുണ്ട്. ഫഇന്ന ശൈത്വാന ലാ യഖീൽ, പിശാച് ഉച്ചനേരം കിടന്നുറങ്ങുന്നവനല്ല, അതുകൊണ്ട് നിങ്ങൾ കൈലൂലത്തുറങ്ങണേ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് കാരണങ്ങളും റെഡിയായാൽ നമുക്ക് രാത്രിയിലെ നിസ്കാരത്തിന് തൗഫീഖ് ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. നിങ്ങൾ ഉറക്കെ ചൊല്ലിക്കണോ? ആവേശത്തിൽ ഞാൻ ഉറക്കെ ചൊല്ലിപ്പോയി. നിങ്ങൾ ഉറക്കെ ചൊല്ലി, നിങ്ങൾ ഒറ്റക്കൊന്നോട് ചൊല്ലിയേക്ക്. അല്ലാഹുമ്മ മുഹമ്മദിൻ സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.